Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് thrissur റീച്ചിലെ രണ്ട് ചെറിയ ബൈപ്പാസുകളാണ് കാണാൻ പോകുന്നത്. ഇതാണ് ജിയോ ടെക്സ്റ്റൈൽ, ജിയോ സ്ട്രാപ്പ്. ഈ സ്ട്രാപ്പ് മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ്, ചെന്ത്രാപ്പിന്നി ബൈപ്പാസ്. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് ചോദിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് ഈ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുമ്പോൾ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്യുക എന്നുള്ളത് അതൊന്ന് കാണിച്ചു തരണം എന്നുള്ളത്. അത് നമുക്കിന്ന് കാണാട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പെരിഞ്ഞനം ഭാഗത്ത് കൊറ്റംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളം പൂർണ്ണമായി മണ്ണിട്ട് തൂർത്തിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു പുതിയ പാലം വരുന്നുണ്ട്. അതിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലത്തിന് വേണ്ടിയിട്ടുള്ള പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പീറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ പെരിഞ്ഞനം ടൗണും മൂന്നുപീടിക ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ പെരിഞ്ഞനം മൂന്നുപീടിക ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ മണ്ണിട്ടിരുന്നില്ല. ഇപ്പം എന്തായാലും കൊറ്റംകുളം പൂർണ്ണമായി മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പീറിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ഈ മണ്ണ് ഫുള്ളിവിടുന്ന് മാറ്റുന്നതായിരിക്കും കേട്ടോ. അല്ലാണ്ട് കുളം പൂർണ്ണമായിട്ട് മണ്ണിട്ട് മൂടുന്നൊന്നുമില്ല. കുളം സംരക്ഷിച്ചിട്ട് തന്നെയാണ് അതിൽ കൂടെ ആറുവരിപ്പാത കടന്നു പോകുന്നത്. പിന്നെ മൂന്നുപീടിക പെരിഞ്ഞനം റോഡിനെ കുറിച്ച് പറയുന്നത് അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡുമാണ്. അതിൽ കൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്ന കണ്ടാൽ നമുക്ക് പേടിയാവും കേട്ടോ. കാരണം സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ബസ്സായി കൂടെ പോകണ കണ്ടിട്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അത്രയും വേഗതയിലാണ് ഈ ഭാഗത്തു കൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് കൂടിയാണ് ബൈപ്പാസിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ബൈപ്പാസ് തുടങ്ങുമ്പം തന്നെ പെരിഞ്ഞനം ഭാഗത്താണ്, വെച്ചാൽ കൊറ്റംകുളം കഴിഞ്ഞിട്ട് നേരെ ബൈപ്പാസ് തുടങ്ങുമ്പം ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗത്ത് ഗാർഡൻ സ്റ്റേഷനും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാസ്റ്റിങ്ങും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വരുന്ന പ്രദേശമാട്ടോ. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്താനുണ്ട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. പക്ഷേ അതിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ചെറിയ തോതിൽ മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ് രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. ഇവിടെ പ്രത്യേകം നിങ്ങൾ ഇത് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയ പ്രദേശമാണ്. അപ്പോൾ ഈ മഴ വരുന്ന സമയത്താണ് ഇതുപോലെയുള്ള പണികൾ സ്ലോ ആകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നിരിക്കുന്നത് പെരിഞ്ഞനത്ത് നിന്നും പെരിഞ്ഞനം ബീച്ച് പോണ റോഡുണ്ട്. അതിന് കുറുകെയാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ thrissur ജില്ലയിലെ ബൈപ്പാസുകളുടെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായി ടൗണുകൾ ഒഴിവാക്കിയിട്ടാണ് പോണത്. അതുകൊണ്ട് ടൗണിൽ വലിയ ഗതാഗതക്കുരുക്ക് അതിനോടനുബന്ധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കും അത് ബാധിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് പെരിഞ്ഞനം ബീച്ച് റോഡിന് കുറുകെയുള്ള അണ്ടർപാസ് ഇട്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടൊക്കെ വർക്കുകൾ നടക്കണ്ട. അപ്പോൾ ഈ അണ്ടർപാസിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തുമുള്ള സ്ഥലത്താണ് സർവീസ് റോഡുകൾ വന്നിട്ടുണ്ട്. ഈ thrissur ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത്. അതും പുതിയ ബൈപ്പാസുകളാണ്. എല്ലാം പാടങ്ങളുടെ നടുവിൽ കൂടിയും അതുപോലെ തന്നെ ചതുപ്പ് നിലവും പിന്നെ കണ്ടൽക്കാടുകളും തെങ്ങും തോപ്പിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് ബൈപ്പാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്നതിനേക്കാളും നല്ല മാറ്റമുണ്ട് കേട്ടോ. പല സ്ഥലത്തും മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകൾ ഫിനിഷിംഗ് സ്റ്റേജിലാണ്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്തും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പീടികയിൽ നിന്നും ബീച്ച് റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസിനേക്കാളും വ്യത്യസ്തമായ രീതിയിലത്തെ അണ്ടർപാസ്സാണിത്. നേരത്തെ കണ്ട അണ്ടർപാസ് പീറിൻ്റെ നിർമ്മാണം പീർ ക്യാപ്പൊക്കെ നിർമ്മിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണെങ്കിൽ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ആണ്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുമുണ്ട്. ഈ തൃശ്ശൂർ ജില്ലയിൽ മണ്ണിന് ഭയങ്കര ക്ഷാമമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള മണ്ണ് വെറും മണലാണ്. വെച്ചാൽ മണലെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ കമ്പാക്ട് ചെയ്യാൻ ചെമ്മണ്ണ് തന്നെ വേണം. അതുകൊണ്ട് പുറത്തു നിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നതൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര നല്ല വേഗതയിൽ നടക്കുന്നത്. മഴ വന്നു കഴിഞ്ഞാലാണ് ഇതുപോലെയുള്ള മണ്ണിട്ട് ലെവലാക്കിയ പ്രദേശം മൊത്തം പണികൾ സ്ലോ ആകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് സർവീസ് റോഡുണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് സെൻട്രൽ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ രണ്ട് അണ്ടർപാസുകളും ഹൈറ്റിലാണ് കടന്നു പോവുക. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ പെരിഞ്ഞനം മൂന്ന് പീടിക ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വഴിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കേട്ടോ. അവിടെയും ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇനി നടക്കാനുള്ളത് ഇവിടെയൊക്കെ. രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ വരുന്ന മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസിൽ നാല് അണ്ടർപാസുകൾ മാത്രം. നിലവിലെ റോഡിന് സമാന്തരമായിട്ടാണ് പെരിഞ്ഞനം മൂന്ന് പീടിക ബൈപ്പാസിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. എന്തായാലും ഓരോ പ്രാവശ്യം വരുന്ന സമയത്തും നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും മഴക്കാലം തുടങ്ങും. അതിനു മുമ്പ് ഏകദേശം ഇവർ അതിനോടനുബന്ധിച്ചുള്ള പണികൾ തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അല്ലാണ്ടപ്പോൾ നമുക്ക് കാലാവസ്ഥ ഇങ്ങനെ മോശമാണെങ്കിൽ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനനുസരിച്ചുള്ള പണികൾ ഇവർ നല്ല വേഗതയിൽ തന്നെ ഓരോ ഭാഗത്തും കൊണ്ടുപോകുന്നുണ്ട്. ഇവരുടെ ബൈപ്പാസുകളുടെ പണികൾ മാത്രമേ ഇനി പെൻഡിങ് ആവുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും റോഡിനനുബന്ധിച്ചുള്ള വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വഴിയമ്പലത്ത് വന്ന അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കയ്പമംഗലം കാളമുറിയിലാട്ടോ. അണ്ടർപാസിനനുബന്ധിച്ചുള്ള ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങുന്നത് കയ്പമംഗലം കൊപ്രാക്കളം മസ്ജിദുൽ മുജാഹിദ് പള്ളിയുണ്ട്. അതിൻ്റെ നേരെ മുൻഭാഗത്തു നിന്നാണ് ഇതിൻ്റെ അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യണത്. നേരെ പോയിട്ട് അപ്പോൾ അവിടെയാണ് ഫസ്റ്റ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്യണമെന്ന്. ഇതിനു മുൻപ് ഞാൻ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ഇതിനു മുൻപ് ഞാൻ മതിലകം ബൈപ്പാസിൻ്റെ അവിടെ കാണിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ എവിടെയും വർക്ക് നടക്കുന്നേ കാണുന്നില്ല. പക്ഷേ എന്നാലും ഇവിടെ ചെയ്ത് വെച്ചൊരു വർക്ക് ഉണ്ടായി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആർ ഇ പാനൽ വെച്ചിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ആർ ഇ പാനലാണത്. നല്ല വീതിയുള്ള സാധനമാണ്. അതുപോലെ തന്നെ ഈ സാധനമുണ്ട് വെള്ള, ഇതാണ് ജിയോ ടെക്സ്റ്റൈൽ.
ഈ സംഭവം കണ്ടത് ഇതാണ് ജിയോ ടെക്സ്റ്റൈൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒട്ടിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഇത് മണ്ണ് അങ്ങോട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തള്ളിപ്പോരാണ്ടിരിക്കാനാണ്. അപ്പോൾ ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ അടിഭാഗത്ത് ഇനി വേറൊരു സംഭവമുണ്ട്, ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ഫൗണ്ടേഷൻ വർക്ക് എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, ഇവിടെ താഴ്ത്തുണ്ടോ നിങ്ങൾ? ഇതാണ് ഫൗണ്ടേഷൻ വർക്ക്. ഈ ഫൗണ്ടേഷൻ വർക്ക് ആദ്യം മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുക. അതിൻ്റെ മുകളിലാണ് ആർ ഇ പാനൽ വെക്കുക. ഈ ആർ ഇ പാനൽ വെച്ചിട്ട് നമ്മൾ മലപ്പുറം ജില്ലയിലും കണ്ടിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആർ ഇ ബ്ലോക്ക്, എന്നിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്യും. സബ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ജിയോ ഗ്രിഡ് ഉണ്ട്, ഒരു നെറ്റ് മാതിരിയുള്ള സാധനം അവിടെ കാണാനില്ല. അപ്പോൾ അതിന് ബദലായിട്ട് ഇവിടെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജി എന്താണ് ആർ ഇ പാനൽ വരുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടോ നിങ്ങളൊരു കുളത്ത് ഇത് കണ്ടോ, ഒരു കുളത്ത് ഒരു കുളത്ത് ഇതിനുള്ളിൽ കൂടെ ഒരു ബെൽറ്റ് ഇടും, സോയിൽ സബ്ഗ്രേഡ് ചെയ്യും, പിന്നീട് ബെൽറ്റ് ഇട്ടിട്ട് അടിക്കുക ചെയ്യുക. അപ്പം ആ ബെൽറ്റ് ഇപ്പം ചെയ്തിരിക്കുന്ന സ്ഥലം അവിടെ ഒരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെച്ചിക്കണ നോക്കി നിങ്ങൾ. അതുപോലെ തന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ആർ ഇ പാനലിൻ്റെ ജോയിനിങ് വരുന്ന സ്ഥലമുണ്ട്, അവിടെ രണ്ട് ഭാഗത്തൊട്ട് ടൈറ്റ് ചെയ്യാനുള്ളതാണ്, ഇളകി പോകണ്ടൊക്കെ. എന്നിട്ട് പിന്നെ ബെൽറ്റ് വെക്കും, ജിയോ സ്ട്രാപ്പ് എന്നാ പറയാ കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ രണ്ട് പാനലും വെച്ച് ടൈറ്റ് ആക്കും എന്നുള്ളത്, അത് പിന്നീട് ഊരി മാറ്റിയിട്ട് പിന്നെ ഇതേമാതിരി ആവും കേട്ടോ. പിന്നെ അതുണ്ടാവില്ല, അത് പൂർണ്ണമായി കളയുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, ആദ്യത്തെ ലെയർ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്ത് വേറെ ലെയർ വെച്ചിരിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബെൽറ്റ്, ഒരു ബെൽറ്റ് ഇങ്ങനെ കൊളത്തുന്ന ഈ ഭാഗത്ത് ആ ബെൽറ്റാണ് ഇത് കേട്ടോ. ഇതാണ് ജിയോ സ്ട്രാപ്പ്. ഈ സ്ട്രാപ്പ് വെച്ചിട്ട് ഇതിൽ നിന്ന് കൊളത്തിയിട്ട് ഇവിടെ ഓരോ കുറ്റിയടിച്ച് നിർത്തും. അപ്പോൾ അതാ ജിയോ ടെക്സ്റ്റൈൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ മണ്ണങ്ങോട്ട് തള്ളിപ്പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. നമ്മളിപ്പോൾ ഒരു ഒരു കവറിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും അത് അവസ്ഥ, അതേമാതിരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല സേഫായിട്ട് മണ്ണിവിടെ നിൽക്കും, തള്ളി അങ്ങോട്ട് പോരൂല. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ സാധാ ഒരു മണൽ മാതിരിയാണ്. അതാണ് ഇവിടുത്തെ തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രത്യേകത. ഇവിടെ മണലാണ്. ഈ മണലിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് അവർ മറ്റേ ചെമ്മണ്ണ് കൊണ്ട് തട്ടി സ്ട്രോങ് ആക്കണം കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ തൃശ്ശൂർ റീച്ചിലുണ്ട്. ഇനി അടുത്തത് ചെന്ത്രാപ്പിന്നി ടൗൺ ആട്ടോ. അപ്പോൾ ചെന്ത്രാപ്പിന്നി ടൗൺ ഒഴിവാക്കിയിട്ടാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് വന്നിരിക്കുന്നത്. ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത് കൊപ്രാക്കളത്തിൻ്റെ അവിടെ നിന്നാട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്രോച്ച് റോഡ് തുടങ്ങണ വരെയുള്ള ആറുവരിപ്പാതയുടെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്താണ് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത് ചെന്ത്രാപ്പിന്നി ടൗണിലേക്ക് കേട്ടോ. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ സർവീസ് റോഡിന് വേണ്ടിയുള്ള സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസിനേക്കാളും കുറച്ച് ചെറുതാണ് ഈ ബൈപ്പാസ്. ഇത് രണ്ട് കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്തുള്ള അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മുകൾ ഭാഗത്ത് ഡെക്സ് ലാബിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിനും സെൻട്രൽ ഡിവൈഡറിനും വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡ് നടന്നിട്ടുണ്ട്.
അതുകൂടാതെ ഈ രണ്ട് സൈഡിലും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ തോതിൽ ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ വരുന്ന ഈ ബൈപ്പാസിൽ വെറും രണ്ട് അണ്ടർപാസ് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ശിവാലയയുടെ യാർഡ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചതുപ്പ് നിലങ്ങളാണ് പല സ്ഥലത്തും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണ്, ചെമ്മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് മണ്ണിട്ട് ലെവലാക്കിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ എപ്പോഴും ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ സർവീസ് റോഡ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ലെവലാക്കി വരാനുള്ള പ്രദേശമാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിലെ ആദ്യ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വർക്കിങ്ങുള്ള മെറ്റീരിയൽസ് കൊണ്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് കാണാത്തത് കേട്ടോ. അപ്പോൾ ഈ പ്രദേശത്തൊരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിന് ഉള്ള കുട്ടികൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാൻ വേണ്ടിയിട്ട് കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പാലപ്പെട്ടി ഭാഗത്താട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഈ ബൈപ്പാസ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആദ്യഘട്ട ലെയർ വെച്ചിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അപ്പോൾ പാലപ്പെട്ടിയിൽ വന്നിട്ടാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് അവസാനിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഉള്ള റോഡിൻ്റെ അവിടെ കണ്ട നിങ്ങൾ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിലും പാലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഇവിടം വരെയാണ് അപ്രോച്ച് റോഡ് വരുന്നത് കേട്ടോ. അതിനോടനുബന്ധിച്ച് വർക്ക് നടന്നിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ കണ്ട ടാറിങ്, ആദ്യ ലെയർ ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു സ്കൂളുണ്ട് കേട്ടോ, എടമുട്ടം യു പി സ്കൂൾ ഇടുക. അവിടം വരെയാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് വരുന്നത്. അപ്പോൾ ഈ സ്കൂള് ഇതുവരെ ഏറ്റവും വൈഡനോടനുബന്ധിച്ചിട്ട് പൊളിച്ചു മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയും കൂടി ഞാൻ ഇതിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ ഈ സ്കൂൾ ഇതേമാതിരി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് ഇനി കുറച്ച് വൈഡനിങ് നടക്കാനുള്ളത്. ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് എടമുട്ടം ജംഗ്ഷനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്കൂൾ കഴിഞ്ഞിട്ട് കണ്ട നിങ്ങൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് എടമുട്ടം ടൗൺ. അപ്പോൾ ഇതൊക്കെയാണ് മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസും ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന് വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.